ഇതാ ഒരു മായാലോകം. ലേഖകൻ പ്രൊഫസർ എസ്. ശിവദാസ്. കൃതി മണ്ണും മനുഷ്യനും. അർത്ഥം: വിചിത്രം, അത്ഭുതം, മായാലോകം, അത്ഭുതലോകം, രൂപം, ആകൃതി. വിചിത്രം, അത്ഭുതം, മായാലോകം, അത്ഭുതലോകം, രൂപം, ആകൃതി. കാണാതെ പഠിച്ചെങ്കിൽ കാണാതെ എഴുതി നോക്കാം. എഴുതി നോക്കാം. പോസ് ചെയ്യുക, കാണാതെ എഴുതി നോക്കാം. കറക്റ്റ് ആണോന്ന് ചെക്ക് ചെയ്യാം. വിപരീതം: ശ്രദ്ധ, അശ്രദ്ധ, രഹസ്യം, പരസ്യം, ശത്രു, മിത്രം. പഠിച്ചെങ്കിൽ കാണാതെ എഴുതി നോക്കാം. പോസ് ചെയ്യുക, കാണാതെ എഴുതി നോക്കുക. അത് കഴിഞ്ഞിട്ട് കറക്റ്റ് ആണോന്ന് ചെക്ക് ചെയ്യാം. പര്യായം: ലോകം, ജഗത്ത്, ഉലകം, വണ്ട്, അളി, ഭ്രമരം, മണ്ണ്, മൃത്ത്, മൃത്തിക. ലോകം, ജഗത്ത്, ഉലകം, വണ്ട്, അളി, ഭ്രമരം, മണ്ണ്, മൃത്ത്, മൃത്തിക. പഠിച്ചെങ്കിൽ കാണാതെ എഴുതി നോക്കാം. സ്പെല്ലിംഗ് മിസ്റ്റേക്സ് വരുവാണെന്നുണ്ടെങ്കിൽ അത് എഴുതി പഠിക്കാം. ഓക്കെ, പോസ് ചെയ്യുക, കാണാതെ എഴുതാം. കറക്റ്റ് ആണോന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. നാനാർത്ഥം: പണി, ജോലി, പ്രയാസം. ജോലി, പ്രയാസം. പഠിച്ചെങ്കിൽ കാണാതെ എഴുതാം. പോസ് ചെയ്യുക, കാണാതെ എഴുതാം. കറക്റ്റ് ആണോന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. മണ്ണിന്റെ വിഗ്രഹാർത്ഥം മൺതരി, മണ്ണിന്റെ തരി. പഠിച്ചെങ്കിൽ കാണാതെ എഴുതി നോക്കാം. കാട്ടിലെ കാട്ടുമരങ്ങൾ, കാട്ടിലെ മരങ്ങൾ. കരിയില മെത്ത, കരിയില കൊണ്ടുള്ള മെത്ത. കരിയില കൊണ്ടുള്ള മെത്ത. പഠിച്ചെങ്കിൽ കാണാതെ എഴുതി നോക്കാം. തെറ്റുണ്ടെങ്കിൽ ക്രോസ് ചെക്ക് ചെയ്ത് എഴുതി പഠിക്കുക. പോസ് ചെയ്യുക, കാണാതെ എഴുതി നോക്കാം.
എതിർലിംഗം ശാസ്ത്രജ്ഞൻ, ശാസ്ത്രജ്ഞ. അത് എഴുതി പഠിക്കുക, ഡിഫിക്കൽട്ടായിരിക്കും. ശാസ്ത്രജ്ഞൻ ഞ വരെയുണ്ട്, ഇൻ മാത്രമില്ല. ശാസ്ത്രജ്ഞ. മിടുക്കൻ, മിടുക്കി. പഠിച്ചെങ്കിൽ കാണാതെ എഴുതി നോക്കാം. മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് എഴുതി പഠിക്കുക. മിസ്റ്റേക്സ് വരുവാണെന്നുണ്ടെങ്കിൽ എഴുതി പഠിക്കുക. പിരിച്ചെഴുതുക. വാരി ഇട്ടു, വാരി പ്ലസ് ഇട്ടു. കുത്തി ഇളക്കി, കുത്തി പ്ലസ് ഇളക്കി. മനസ്സിൽ, മനസ്സ് പ്ലസ് ഇൽ. കാണാതെ എഴുതി നോക്കുക. പഠിച്ചെങ്കിൽ കാണാതെ എഴുതി നോക്കാം. പോസ് ചെയ്തിട്ട് കാണാതെ എഴുതി നോക്കാം. അത് കഴിഞ്ഞിട്ട് ക്രോസ് ചെക്ക് ചെയ്യുക. കറക്റ്റ് ആണോന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. കറക്റ്റ് ആണോന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. ബീബിന് തോന്നിയ വിചിത്രമായ ആശയം എന്തായിരുന്നു? കാട്ടിലെ മണ്ണ് പരിശോധിക്കണം എന്നതായിരുന്നു. മണ്ണിനടിയിലെ മായാലോകത്തെ ബിബിൻ കണ്ട കാഴ്ചകൾ എന്തെല്ലാം? ഇലകൾ വിശാലമായ പാടങ്ങളായി മാറിയിരിക്കുന്നു. ഇലകൾ വിശാലമായ പാടങ്ങളായി മാറിയിരിക്കുന്നു. കൂണുകൾ കാടുകളായി വളർന്നിരിക്കുന്നു. കൂണുകൾ കാടുകളായി വളർന്നിരിക്കുന്നു. ചെറിയ വണ്ടുകൾ വലിയ വിത്തുകളുടെ രൂപത്തിൽ ശത്രുക്കളെ പറ്റിക്കുന്നു. എന്തൊക്കെയാണ് ബിബിൻ കണ്ട കാഴ്ചകൾ? ഇലകൾ വിശാലമായ പാടങ്ങളായി മാറിയിരിക്കുന്നു. കൂണുകൾ കാടുകളായി വളർന്നിരിക്കുന്നു. കൂണുകൾ കാടുകളായി വളർന്നിരിക്കുന്നു. ചെറിയ വണ്ടുകൾ വിത്തുകളുടെ രൂപത്തിൽ ശത്രുക്കളെ പറ്റിക്കുന്നു.